Rahul Mamkootathil MLA യഥാർത്ഥത്തിൽ ആരാണ് സംരക്ഷിക്കുന്നത് എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ ഇപ്പോൾ ദൈനംദിനം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ വനിതാ നേതൃത്വ നിരയാകെ ഇപ്പോൾ ഞങ്ങൾ പല പരാതികളും നേരത്തെ ബോധിപ്പിച്ചിരുന്നു, അതെല്ലാം അവഗണിച്ചു, എന്നെ പുച്ഛിച്ചു എന്നാണ് ഷഹനാസ് പറഞ്ഞത്. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള കർഷക സമരത്തിൽ പങ്കെടുക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ അവരെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടം ചോദിച്ചത്, നിങ്ങൾ കർഷക സമരത്തിന് പോകുന്നത് ഒരുമിച്ച് പോകാമായിരുന്നല്ലോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അവർ വിചാരിച്ചു യൂത്ത് കോൺഗ്രസിൻ്റെ ടീമാകെ പോവുകയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം അതിനെ തിരുത്തി, അല്ല നമ്മൾ രണ്ടാളും പോകുന്ന കാര്യമാണ് പറഞ്ഞത് എന്ന്. ഈ കാര്യം അദ്ദേഹത്തിൻ്റെ ഹെഡ്മാഷിനോട് പറഞ്ഞു.
ഹെഡ് മാസ്റ്റർ എന്ന് പറയുമ്പോൾ
ഹെഡ്മാഷ് വളരെ പുച്ഛിച്ചല്ലോ. ഷഹനാസ് അത് വെളിപ്പെടുത്തിയിട്ടുണ്ട് ആരാ ഹെഡ്മാഷ് എന്നുള്ളത്. വളരെ പുച്ഛിച്ചു, അവഗണിച്ചു. ഷഹനാസ് പറഞ്ഞത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നപ്പോൾ ഇയാളെ ആക്കിയാൽ യൂത്ത് കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾക്ക് വലിയ അപകടമുണ്ടാകും, ഇയാളെ ആക്കരുത് എന്ന് അന്ന് തന്നെ ഒരു സൂചന കൊടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ടും അത് അവഗണിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാക്കുന്നു. അതിനുശേഷം പത്തനംതിട്ട ജില്ലക്കാരനായ ഇയാളെ പാലക്കാട് ബൈ ഇലക്ഷനിൽ കൊണ്ട് മത്സരിപ്പിക്കുന്നു. ഇതെല്ലാം ആരുടെ താല്പര്യമാണ്? ആ താല്പര്യക്കാരൻ്റെ പേരാണ് ഇപ്പോൾ ഷഹനാസ് വെളിപ്പെടുത്തിയത്. ഞാൻ മാധ്യമങ്ങളോട് 2 ദിവസം മുമ്പ് സൂചിപ്പിച്ചിരുന്നല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ബലാത്സംഗ വിഷയവുമായി ബന്ധപ്പെട്ട് CPM-ൻ്റെ ഭാവി പരിപാടി എന്തായിരിക്കുമെന്ന് പത്രക്കാരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇയാൾക്കെതിരെ ഭാവി പരിപാടി തീരുമാനിച്ചാൽ ഒരു വർഷമെങ്കിലും ഈ പരിപാടി നടത്തേണ്ടി വരും. കാരണം ഇദ്ദേഹത്തിനെതിരെയുള്ള ഈ ബലാത്സംഗ പരാതി കൈ കഴുകി ടിഷ്യൂ പേപ്പർ കൈ തുടയ്ക്കാൻ എടുക്കുന്നത് പോലെയാണ്. കാരണം ഒന്നെടുത്താൽ കൂടെ മറ്റൊന്ന് വരും. ആ രൂപത്തിലാണ് എന്ന് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു. അത് പറഞ്ഞ് രണ്ടാമത്തെ ദിവസം 23-കാരിയായ ഒരു പെൺകുട്ടി വീണ്ടും പരാതി കൊടുത്തു. അതിമൃഗീയമായി ബലാത്സംഗം ചെയ്തു, ഹോം സ്റ്റേ വിളിച്ചു കൊണ്ടുപോയി. അതിന് നേരത്തെ ഇവിടെ ബൈ ഇലക്ഷനിൽ പെട്ടിയും കൊണ്ട് വന്നൊരുത്തനുണ്ടല്ലോ, ഫെനി നൈനാൻ, അയാളാണ് അതിൻ്റെ സഹായി. അപ്പം ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഇവരൊരു പെൺവാണിഭ സംഘമാണോ എന്ന് വരെ സംശയമുണ്ട്. ഈ പെൺവാണിഭ സംഘം എല്ലാത്തിനും കൂട്ടുനിൽക്കുക.
ഇവരെന്ന് പറയുമ്പോൾ ഇതൊരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതായത് ഈ ഫെനി നൈനാൻ, അതുപോലെ ഇയാളെ സംരക്ഷിക്കുന്ന സംരക്ഷകർ, ഹെഡ്മാഷ് ഉൾപ്പെടെ ഉണ്ട് എന്നല്ലേ ഇപ്പോൾ ഷഹനാസ് വെളിപ്പെടുത്തിയത്. ഞാൻ ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയെ വളരെ മോശമായി മെസ്സേജ് അയച്ചു, അത് വിശ്വാസമുള്ളൊരു നേതാവിനോട് പറഞ്ഞാൽ ആ നേതാവ് വളരെ പുച്ഛത്തോടു കൂടി കണ്ടു എന്നല്ലേ? അതല്ലേ ഷഹനാസ് അയാളുടെ പേര് വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്? ഷാഫി പറമ്പിൽ MP ആണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്ത് തോന്നിയവാസങ്ങൾ ചെയ്താലും അതെല്ലാം ഒരു അംഗീകാരത്തിൻ്റെ ഭാഗമാണ്, അദ്ദേഹത്തിൻ്റെ തലയിലെ തൊപ്പിയിലെ ഒരു തൂവൽ കൂടിയാണ് എന്ന മട്ടിൽ ഒരു സംരക്ഷകരെ ആയി മാറുകയാണ് ഇത്തരം തെമ്മാടികളെ സംരക്ഷിച്ചുകൊണ്ട്. അതാണിപ്പോൾ അയാളെ ഒളിവിൽ കഴിയാനുള്ള എല്ലാ സഹായവും. കോൺഗ്രസിൻ്റെ നേതൃത്വം അറിയാതെ ഇത് നടക്കുമോ? അയാൾ എവിടെയോ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും കോൺഗ്രസിൻ്റെ നേതൃത്വം അറിയാതെ അയാൾ സംരക്ഷിക്കപ്പെടില്ല, ഒളിവിൽ കഴിയില്ല. ഇവിടെ ഷമാ മുഹമ്മദ് എന്ന് പറയുന്ന അല്ലേ കോൺഗ്രസ്സുകാരിയാണ്, അവർ പറഞ്ഞല്ലോ തൻ്റെ ഇടമുണ്ടെങ്കിൽ ഒളിവിൽ നിന്ന് പുറത്തു വരണം, നട്ടല്ലുണ്ടെങ്കിൽ അത് കാണിക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ദൈനംദിനം ഇതിൽ അതൃപ്തിയുള്ള കോൺഗ്രസിൻ്റെ ചില വനിതാ നേതാക്കൾ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അവരെയെല്ലാം സൈബർ ഗുണ്ടാസംഘങ്ങൾ കടന്നാക്രമിക്കുകയാണ്. ഞാൻ പത്രക്കാരോട് ഒരു ഘട്ടത്തിൽ പറഞ്ഞ ഒരു വാചകം ഞാനിപ്പോൾ ഇവിടെ ആവർത്തിച്ചല്ലോ, ഹെഡ് മാഷ് എന്ന്. എന്തെല്ലാം കോലാഹലം ഉണ്ടാക്കി. ഏഷ്യാനെറ്റ് ചാനൽ ഒരു അന്തിച്ചർച്ച തന്നെ നടത്തി പാർട്ടി ജില്ലാ സെക്രട്ടറിക്കെതിരെ. എന്തായിരുന്നു താല്പര്യം? അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും അറിയാതെ പറയില്ലല്ലോ.
അറിയാതെ പറയില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഇല്ലാതെ പറയില്ല എന്ന് നിങ്ങൾ വെച്ചോളൂ. അതല്ലേ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പല വനിതാ നേതാക്കളും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഷഹനാസ് പറയുന്ന പോലെ തന്നെ
പണ്ട്
ഏഷ്യാനെറ്റ് ന്യൂസ് അങ്ങനെയല്ല കേട്ടോ, ചർച്ച
ഈ
പറഞ്ഞ ആരോപണം വീണ്ടും ആവർത്തിക്കുകയാണോ?
നടത്തിയത് അങ്ങനെയല്ല. സെക്രട്ടറി രാവിലെ ഒരു കാര്യം പറഞ്ഞു, ഉച്ചയ്ക്ക് അത് തിരുത്തുന്ന ഒരു നിലപാടാണ് ഉണ്ടായത്. അതുകൊണ്ടുകൂടിയാണ് അക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ചർച്ച ഉണ്ടായത്.
ഞാൻ തിരുത്തി എന്ന് പറഞ്ഞിട്ടേ ഇല്ല. അത് നിങ്ങൾ തിരുത്തി, നിങ്ങൾക്ക് താല്പര്യമുള്ളതിനനുസരിച്ച് വളച്ചൊടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതായത് പണ്ട് പറഞ്ഞ ആരോപണം,
ഞാൻ പറഞ്ഞത് പിറ്റേ തൊട്ടടുത്ത ദിവസം നിങ്ങൾ മാധ്യമങ്ങൾ വന്നപ്പോൾ ഞാൻ ആ കാര്യത്തിൽ തന്നെ, പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ അളിഞ്ഞ കാര്യങ്ങളല്ല കേരളത്തിൽ ചർച്ച ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് തിരുത്തിയിട്ടൊന്നുമില്ല.
അതായത് അന്ന് പറഞ്ഞ ഹെഡ്മാഷ്
അല്ല, അത് ഞാൻ
പക്ഷേ ഹെഡ്മാസ്റ്റർ
ഹെഡ് മാഷ് ആകുന്ന കാര്യത്തിലൊന്നും വ്യക്തമാക്കിയില്ല.
പറയട്ടെ, ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങളാണല്ലോ ഇപ്പോൾ കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കൾ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് പറഞ്ഞ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണോ?
അതായത് ആരോപണത്തിൻ്റെ പ്രശ്നമല്ല, ഞാൻ പറഞ്ഞൊരു കാര്യം, ആ പറഞ്ഞ കാര്യം വസ്തുതയാണ് എന്ന നിലയിലേക്ക് കോൺഗ്രസിൻ്റെ വനിതാ നേതൃത്വം തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങിയില്ലേ?
ഇപ്പൊ രാഹുലിനെതിരെ 2 ബലാത്സംഗ കേസുകളാണ് ഉയർന്നിരിക്കുന്നത്.
അപ്പോൾ
അപ്പൊ ഇതിലൊക്കെ ഈ ഹെഡ് മാഷിന് അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ഈ ഷാഫി പറമ്പിലിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അറിവോട് കൂടിയായിരിക്കാം എന്നാണോ സെക്രട്ടറി പറയുന്നത്?
അയാളൊരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ആര്? ഈ രാഹുൽ മാങ്കൂട്ടം. അതാരുടെ ഇൻ്റർവ്യൂ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഒരു ഓൺലൈൻ
ആ ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ എനിക്കെന്ത് കാര്യം വന്നാലും ഞാൻ ആദ്യം ഷാഫിയോട് പങ്കുവെക്കും, ഷാഫിക്ക അല്ലേ, ഷാഫിക്കയോട് പങ്കുവെക്കും, ആദ്യം പങ്കുവെക്കുന്ന അദ്ദേഹമാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം പങ്കുവെച്ചിട്ടുണ്ടോ എന്നുള്ളത് അയാളോട് തന്നെ ചോദിക്കണം. അയാളിപ്പോൾ ഒളിവിലാണല്ലോ, അയാൾ ഒളിവിലാണല്ലോ.
ഈ ഷഹനാസ് പറയുന്ന കാര്യങ്ങൾ
ഒരു തവണ നമ്മൾ ബൈ ഇലക്ഷനിൽ പെട്ടി കണ്ടപ്പോൾ ആ പെട്ടിയിൽ എൻ്റെയും ഷാഫിക്കയുടെയും ഡ്രസ്സാണ് ഞങ്ങൾ മാറി മാറി ഇടാറുണ്ട്. അപ്പോൾ വസ്ത്രം പോലും മാറി മാറി ധരിക്കുന്നവരാണിവർ. അപ്പോൾ പൊതുസമൂഹം അയാളെക്കുറിച്ച് അദ്ദേഹത്തിനെ ഒരു സംശയ നിഴലിൽ നിർത്തിയാൽ തെറ്റു പറയാൻ പറ്റുമോ നമുക്കാർക്കെങ്കിലും? നമുക്കാർക്കും തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവർ തന്നെ പല ഘട്ടങ്ങളിലായി വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. മാത്രമല്ല, ഇതൊരു കേരളത്തിന് അപമാനകരമായൊരു കാര്യമല്ലേ രാഷ്ട്രീയ രംഗത്ത്? ഇതുപോലൊരു അപമാനകരമായ ഒരു കാലഘട്ടം രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എത്ര നീചമായി ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു പൊതുപ്രവർത്തകൻ അല്ലേ, അവർക്കെതിരെ പ്രതികരിക്കുന്നവരെല്ലാം സൈബർ ഗുണ്ടാസംഘങ്ങൾ വന്ന് ആക്രമിക്കുകയല്ലേ? എന്ത് തോന്നിയാസോ അതൊക്കെ? വളരെ മോശപ്പെട്ടൊരു രീതിയിലേക്ക് നമ്മുടെ കേരള രാഷ്ട്രീയത്തെ കൊണ്ടെത്തിക്കാനുള്ള വലിയ ശ്രമം ചില പെൺവാണിഭ സംഘത്തിനും കൊട്ടേഷൻ സംഘത്തിനും നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിലെ ചില നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഭാവി കേരള രാഷ്ട്രീയത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ രാഹുലിനെതിരായിട്ടുള്ള ഈ മുൻപ് പറഞ്ഞതേ
പരാതികളൊക്കെ ഈ ബലാത്സംഗ പരാതി ഉൾപ്പെടെ ഈ സമീപകാലത്ത് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഷഹനാസ് പരാതി നൽകിയപ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അറിയിച്ചപ്പോൾ ഷാഫി ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഈ പെൺകുട്ടികൾക്കൊന്നും ഇത്തരത്തിലൊരു ഗതി വരില്ലായിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
ഉറപ്പല്ലേ? അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ MLA കുറിച്ച് വളരെയധികം പരാതികൾ ഉണ്ടാവാനിടയുണ്ടല്ലോ. ഒരു രക്ഷയില്ലാത്തവരാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാതൊരു രക്ഷയുമില്ല, ഇനി മരിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾ അവരുടെ ഗുണ്ടാസംഘത്തിൻ്റെ ഭീഷണിക്ക് മുഴുവൻ ഇനി വഴങ്ങില്ല, ഇനി ഇതിൻ്റെ പേരിൽ മരണപ്പെട്ടോട്ടെ എന്ന് തീരുമാനിച്ചിട്ടുള്ളവരാ ഇപ്പോൾ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എത്ര പരാതികളുണ്ടാവും, എത്ര പരാതികളുണ്ടാവും? ആ രൂപത്തിലല്ലേ ഇപ്പോൾ ഇവരുടെ എല്ലാം ഓരോ ആളുകൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങൾ.
ഇപ്പോ ഇങ്ങനെ
ഇപ്പോൾ ഷഹനാസ് വെളിപ്പെടുത്തിയതോടുകൂടി വളരെ മുമ്പ് തന്നെ ഈ കാര്യങ്ങൾ ഉണ്ടായി എന്നല്ലേ അതിൻ്റെ അർത്ഥം.
പക്ഷെ ഷാഫി
ഒരു
അതായത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഷഹനാസ് വെളിപ്പെടുത്തിയത്.
അതിലൊരു കാര്യമുള്ളത് നേരത്തെ പറഞ്ഞ ആരോപണം അന്ന് തെളിവുകൾ പറയാഞ്ഞ പശ്ചാത്തലത്തിലാണ് സ്വാഭാവികമായും പിന്നീട് അതിന് ചോദ്യങ്ങളടക്കം ഉണ്ടാകുന്ന പശ്ചാത്തലം ഉണ്ടായത്.
അല്ല, ഷാഫി മുൻപ് പരാതി ലഭിച്ചില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ അതിന്റെ ഈ പശ്ചാത്തലം വേറെയാണ്. താങ്കൾ ഇപ്പോൾ ആ ആരോപണങ്ങൾ വീണ്ടും ഉന്നയിക്കുന്ന സാഹചര്യമാണോ ഉള്ളത്?
തെളിവ്.
അതായത് അന്ന് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണോ?
ഞാൻ പറഞ്ഞത്, ഞാൻ അന്ന് പറഞ്ഞപ്പോൾ കോലാഹലമുണ്ടാക്കി മാധ്യമങ്ങൾ. അതായത് അത് എനിക്കെതിരെ ആക്രമണം നടത്തുകയായിരുന്നു. അതാ ഞാൻ ഏഷ്യാനെറ്റിൻ്റെ പേരെടുത്ത് പറഞ്ഞത്. പക്ഷെ അത് വസ്തുതയാണ് എന്നിപ്പോൾ തെളിഞ്ഞില്ലേ? ഇനി ഞാനെന്തിന് തെളിവ് പുറത്തു വിടണം? കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കളെ തന്നെ പുറത്തു കൊണ്ടുവന്നില്ലേ? അത് ഞാൻ പണ്ടേ ഇത് പറഞ്ഞിരുന്നു, മൈൻഡ് ചെയ്തില്ല. അയാളെ സഹായിക്കുന്ന നിലപാടാണ്, അയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എന്ന് പറഞ്ഞാൽ അതിനെല്ലാം കൂട്ടുണ്ട് എന്നല്ലേ കേരളത്തിലെ സാധാരണ ജനങ്ങൾ വിശ്വസിക്കുക.
പക്ഷെ ഷാഫി പറയുന്നത് മുൻപൊന്നും പരാതി ലഭിച്ചില്ല എന്നാണ് മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അത് കളവാണെന്ന് ഇപ്പം തെളിയുകയാണല്ലോ.
അതായത് KPCC നേതൃത്വത്തിന് 9ഓളം പരാതികൾ കിട്ടിയെന്നാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ. ആ പരാതികളൊക്കെ മുക്കിയില്ലേ? മുക്കുന്നതിന് നേതൃത്വം കൊടുത്തവർ ആരായിരിക്കും? സ്വാഭാവികമായും അയാളെ ചേർത്ത് പിടിക്കുന്നവരും സംരക്ഷിക്കുന്നവരും. ആ സംരക്ഷിക്കുന്നതും ചേർത്ത് പിടിക്കുന്നത് ആരായിരിക്കും? അതെല്ലാം നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ?
ഷാഫിക്കെതിരെ കൂടി അന്വേഷണം വേണം എന്ന്.
ഈ ഷഹനാസിന്റെ ഇപ്പോൾ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ പ്രകാരമാണെങ്കിൽ ഷാഫിയെ കൂടി ഇനി SIT സംഘം വിവരം എടുക്കണ്ടേ ഷാഫിയിൽ നിന്നുൾപ്പെടെ?
ഇതിപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഒളിവിൽ കഴിഞ്ഞ വിദ്വാനുണ്ടല്ലോ, കഴിയുന്ന വിദ്വാൻ, അവനെ പിടിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരും.
അവനെ പിടിക്കുന്നതോടുകൂടി ആരെല്ലാമാണ് അവനെ സഹായിക്കുന്നത് എന്നും ആരെല്ലാമാണ് ഇത്തരം കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുനിന്നിട്ടുള്ളതെന്നും ആരെല്ലാമാണ് ഇതിനെല്ലാം ഒപ്പം നിന്നിട്ടുള്ളതെന്നും അയാളെ പിടിക്കുന്നതോടുകൂടി പുറത്തു വരും. അതുകൊണ്ടാണല്ലോ ഒളിവിൽ കഴിയുന്നത്. അതുകൊണ്ടാണല്ലോ കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ അയാളെ സംരക്ഷിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലെ പല നേതാക്കൾക്കും അയാൾ പുറത്തു കൊണ്ടുവന്നാൽ, പോലീസിന് പിടിപെട്ടാൽ ആ പിടിപെടുന്നതോടുകൂടി പല കാര്യങ്ങളും അയാൾ തുറന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണല്ലോ VD സതീശനും സണ്ണി ജോസഫും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് ഞങ്ങൾ പണ്ടേ സസ്പെൻഡ് ചെയ്തു, പണ്ടേ സസ്പെൻഡ് ചെയ്തു, പണ്ടേ സസ്പെൻഡ് ചെയ്തു.
KC Venugopal.
അതിൽ
എന്നിട്ട് ആ സസ്പെൻഷൻ കാരനാണ് നിങ്ങൾ മാധ്യമങ്ങൾ തന്നെ കണ്ണാടിയിൽ കോൺഗ്രസിൻ്റെ യോഗം പോയി യോഗത്തിൽ പങ്കെടുത്തത്.
അന്ന് പറഞ്ഞതിനേക്കാളും കുറെ കൂടി ഗൗരവമുള്ള ആരോപണമാണ് ഇന്ന് ഉന്നയിച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഒരു പെൺവാണിഭ സംഘം തന്നെ പ്രവർത്തിക്കുന്നു എന്ന് സംശയിക്കുന്നു പറയുമ്പോൾ
അതെ, അതിലെന്താ കുഴപ്പം? ഞാൻ പറയുന്നത് ആ നിലയിലേക്കല്ലേ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ആളുകളായി മാറുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വലിയ അതീവ ക്രൂരകൃത്യം ചെയ്ത ഒരു ബലാത്സംഗ വീരൻ, ഗജ ഫ്രോഡ് രാഹുൽ മാങ്കൂട്ടത്തെ എന്തിനുവർ സംരക്ഷിക്കണോ? അപ്പോൾ സ്വാഭാവികമായി സംരക്ഷിക്കുന്നവർ ഈ സംഘത്തിലുള്ളവരല്ലേ? അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്.
ഈ സംഘത്തെ കോൺഗ്രസിലെ മറ്റുള്ളവർക്കൊരു ഭയം തോന്നുന്നുണ്ട് എന്നുള്ള കാര്യം
ഉറപ്പല്ലേ? അതാണ് ഇയാൾ ഒളിവിൽ കഴിയാൻ സാധാരണഗതിയിൽ ഒരു ജനപ്രതിനിധി എന്തിനാ ഒളിവിൽ കഴിയുന്നത്? ഏത് കാര്യം വന്നാലും നേരിടണ്ടേ? എന്തെല്ലാം സംഭവിച്ചു എന്ന് നോക്കിയാ അത് നേരിടാനുള്ള ഇച്ഛാശക്തിയല്ലേ ഏതൊരു ജനപ്രതിയും കാണിക്കേണ്ടത്? അത് അങ്ങനെ വന്നാൽ പോലീസിൻ്റെ അന്വേഷണത്തിന് മുമ്പിൽ പലതും വെളിപ്പെടുത്തേണ്ടി വരും. ചിലപ്പോൾ അതൊക്കെയായിരിക്കും ഇവരുടെ വേവലാതി.
ആരൊക്കെയാണ് ഈ പെൺവാണിഭ സംഘത്തിലുണ്ടെന്ന് താങ്കൾ കരുതുന്നത്?
അല്ല, അതിപ്പോൾ നിങ്ങളിപ്പോൾ അങ്ങനെ ചോദിക്കണ്ട.
പ്രധാനമായി
ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരു ബലാത്സംഗ വീരൻ ഗോവിന്ദസ്വാമിയേക്കാൾ വലിയ ഫ്രോഡായി ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവൻ, അവനെ സംരക്ഷിക്കാതെ അവൻ ഒളിവിൽ കഴിയില്ല. അങ്ങനെ ബലാത്സംഗ വീരനെ സംരക്ഷിക്കുന്നവർ ആരാണോ അവരെല്ലാം ചേർന്നവരാണ് പെൺവാണിഭ സംഘം.
ഇപ്പോഴും പാലക്കാട്ടെ ഒരുവിധം കോൺഗ്രസ്സുകാർ ഇപ്പോഴും രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നു എന്ന് തന്നെയാണ് തെളിയുന്നത്. ഇന്നലെ പുത്തന്നൂരിലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക്
അതെ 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 അതെ, അത് ഇന്നലെ തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്. യഥാർത്ഥത്തിൽ തുടക്കം മുതലേ രമേശ് ചെന്നിത്തലയുടെ നിലപാട് നമ്മളെല്ലാവരും കേട്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ശക്തമായ നടപടി ആവശ്യപ്പെട്ട കോൺഗ്രസിലൊരു നേതാവായിരുന്നു രമേശ് ചെന്നിത്തല. മറ്റൊരു നേതാവാണ് K Muraleedharan. ആ രമേശ് ചെന്നിത്തല ഇന്നലെ പാലക്കാട് ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അയാൾ വായ തുറക്കാതിരിക്കാനുള്ള ബഹളവും മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റവും ബോധപൂർവം ഷാഫി ടീം ചെയ്തില്ലേ? ഷാഫിയുടെ അനുയായികളല്ലേ എവിടെ ചെയ്ത്? നിങ്ങൾക്കെല്ലാം അറിയുന്നതല്ലേ? അപ്പോൾ അത് ബോധപൂർവമാണ്. രമേശ് ചെന്നിത്തല ഇനി എന്തെങ്കിലും കടുത്ത കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കളയും എന്നത് മനസ്സിലാക്കിയിട്ടാണ് പാലക്കാട് കോൺഗ്രസിൻ്റെ ഷാഫിയുടെയും രാഹുലിൻ്റെയും അനുയായികൾ അയാളെ പത്രക്കാരോട് സംസാരിക്കാൻ അനുവദിക്കാതെ ബഹളമുണ്ടാക്കി മാധ്യമങ്ങളെ കയ്യേറ്റം ചെയ്ത്. അതാ ഞാൻ പറഞ്ഞത്, ഒരു കൊട്ടേഷൻ സംഘമാണ് ഇവരുടെ ചുറ്റും നിൽക്കുന്നത്. ആ കൊട്ടേഷൻ സംഘം അവർക്ക് മാധ്യമപ്രവർത്തകരുമില്ല, അവരുടെ മുമ്പിൽ, അവരെ മുമ്പിൽ വനിതകളുമില്ല. ആരെയും കൈകാര്യം ചെയ്യും ഞങ്ങൾ, ഞങ്ങൾ ആരെയും കൊലപ്പെടുത്തും, ആരെയും ആക്രമിക്കും എന്ന സന്ദേശമാണ് ഇന്നലെ കുത്തനൂരിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉണ്ടായിട്ടുള്ള കയ്യേറ്റം.
ഇപ്പോ സെക്രട്ടറി ഷാഫി പറമ്പിലിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പറയുന്നു. പക്ഷേ നമുക്കൊക്കെ പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, പാലക്കാട്ടെ CPM-ന്റെ മുതിർന്ന നേതാക്കൾക്കൊക്കെ ഷാഫി പറമ്പിലിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടോ? ഇന്ന് രാവിലെ NN കൃഷ്ണദാസിനോട് ഷാഫി പറമ്പിലിനെതിരായ ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ പേരെടുത്ത് പറയാൻ പോലും NN Krishnadas തയ്യാറാവുന്നില്ല. മുതിർന്ന നേതാവ് AK ബാലൻ പറയുന്നത് എനിക്ക് അതിനെക്കുറിച്ച് പ്രതികരിക്കാനേ ഇല്ല എന്നാണ്. അപ്പൊ സ്വാഭാവികമായൊരു സംശയം ഉണ്ടാവും, CPM Shafi പറമ്പിൽ ഒരു അന്തർധാരയുണ്ടോ പാലക്കാട്?
അതിലൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല, അത്തരം കാര്യങ്ങളോടൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. നിങ്ങളത് ആ രൂപത്തിൽ അന്വേഷിച്ച് നിങ്ങൾ കണ്ടുപിടിച്ചോളൂ. ഞാനെന്താ പറയുക?
ഈ രാഹുലിന്റെ വിഷയത്തിൽ.
അത് നിഷേധിക്കുന്നില്ല സെക്രട്ടറി നിഷേധിക്കില്ല.
അതൊന്നും ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ പ്രസ്ഥാനത്തിലൊന്നും ഈ ജാതി ഊച്ചാളി കോൺഗ്രസ് നേതാക്കളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു നേതാക്കളും അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കില്ല. ഇതെല്ലാം ഊച്ചാളി നേതാക്കളിൽ ഇന്നലെ നമ്മൾ പറയില്ലേ, ഇന്നലെ പെയ്ത മഴയിൽ മുളച്ച ആളുകളല്ലേ ഇവർ. ഇവരുടെ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ സുഖലോലുപതയിൽ നിന്നും പടുത്തുയർത്തിയതാണ്. അതാണ് ആ സുഖലോലുപതയിൽ നിന്നും പടുത്തുയർത്തിയ രാഷ്ട്രീയ ജീവിതമായതുകൊണ്ടാണ് ഇത്തരം പെൺവാണിഭം നടത്താൻ ഇവർക്കൊന്നും മടിയില്ലാതിരിക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളെയൊന്നും ഞങ്ങളുടെ പാർട്ടിയിൽ ഒരു നേതാക്കളും സംരക്ഷിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കില്ല. അതാണ്. നിങ്ങളിങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളിപ്പോൾ ഞങ്ങളുടെ നാവെന്ന് ഇങ്ങനെ ഓരോ ആളുകളുടെ പേര് പറയാൻ വേണ്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ ഞങ്ങൾ പറയാൻ വേണ്ടി പറഞ്ഞാൽ അതൊന്നും ഞങ്ങളുടെ നേതാക്കൾ പലരും നിന്ന് തരില്ല എന്ന്. അതാണ് പ്രശ്നം. അതിന് നിങ്ങൾ മറ്റൊരർത്ഥത്തിലെടുക്കണ്ട, അതിനെ വളച്ചൊടിക്കാൻ നിൽക്കണ്ട.